എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഞാൻ എൻ്റെ ജീവിത ചരിത്രം ഒരു എപ്പിസോഡ് ചെയ്തു. പിന്നെ അത് തുടർന്ന് പോകാൻ എനിക്ക് കഴിയാത്തതിനാൽ അത് ഞാൻ നിർത്തിവെച്ചു. ഇപ്പോൾ വീണ്ടും അത് തുടരുകയാണ്. ഓരോ എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും. നിങ്ങൾ ഓരോ എപ്പിസോഡും വിടാതെ തുടർന്ന് കാണുക. എങ്കിലേ എന്നെക്കുറിച്ചും എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ അമ്മയെക്കുറിച്ചും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനും അറിയാനും കഴിയുകയുള്ളൂ. പറയാതെ മനസ്സിൽ വെച്ചാൽ മറ്റുള്ളവർക്കൊന്നും അറിയാൻ കഴിയുകയില്ല. നിങ്ങളെൻ്റെ ചാനൽ കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ആര് എന്ത് നിങ്ങളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ എൻ്റെ അമ്മ, അമ്മയുടെ അമ്മ, അച്ഛൻ ഇവരിൽ നിന്നും വേണം തുടങ്ങാൻ. അതിന് ശേഷമല്ലേ എൻ്റെ ജനനം. അപ്പോൾ എൻ്റെ അമ്മയുടെ ജനനം സാധാരണ സാധാരണയായ ഒരു വീട്ടിലാണ്, ഒരു കുടുംബത്തിലാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ പേര് നാരായണൻ. എൻ്റെ അമ്മയുടെ അമ്മയുടെ പേര് ലക്ഷ്മിക്കുട്ടി. നാരായണനും ലക്ഷ്മിക്കുട്ടിക്കും രണ്ട് മക്കളാണ്. മൂത്ത ആള് വേലായുധൻ, രണ്ടാമത്തെ ആള് മീനാക്ഷി. മീനാക്ഷിയാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ് വേലായുധൻ. എൻ്റെ അമ്മ എൻ്റെ ആ അമ്മയുടെ ആങ്ങളെനെ വിളിച്ചിരുന്നത്, അതായത് എൻ്റെ അമ്മാവനെ വിളിച്ചിരുന്നത് ഓപ്പ എന്നായിരുന്നു. എൻ്റെ അമ്മയുടെ അച്ഛന് തൃശ്ശൂർ ഒരു കമ്പനിയിലായിരുന്നു ജോലി. ആ ഒരു വരുമാനം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോയിരുന്നത്. എല്ലാ ദിവസവും അച്ചാച്ചൻ വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമായിരുന്നു. വാഹനം എന്ന് പറയുന്നത് ഒരു സൈക്കിളാണ്. ഈ സൈക്കിള ഈ സൈക്കിളിലാണ് അച്ചാച്ചൻ വീട്ടിൽ വന്നിരുന്നതും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നതും വൈകിട്ട് വീട്ടിലേക്ക് വന്നിരുന്നതൊക്കെ. പതിവ് പോലെ ഒരു ദിവസം അച്ചാച്ചൻ ഉച്ചയ്ക്ക് ഉണ്ണുവാനായി വീട്ടിൽ വന്നു. ആ സമയത്ത് അവർക്കൊരു വളർത്തുമൃഗമുണ്ട്, ഒരു ആട്ടിൻകുട്ടി.
അത് എണ്ണ അത് ഇലയും വെള്ളം കുടിക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അച്ചാച്ചൻ മുറ്റത്ത് നിൽക്കുന്ന ഒരു പ്ലാവിൻ്റെ മുകളിലേക്ക് കയറി. അവിടെ നിന്ന് ഒരു ചില്ലയിൽ ചവിട്ടി മറ്റൊരു ചില്ല എത്തിക്കുന്നതിനിടയിൽ ചവിട്ടിയ ചില്ല ഒടിഞ്ഞ് അച്ചാച്ചൻ എത്രയോ ദൂരത്ത് നിന്നും നിലത്തേക്ക് പതിഞ്ഞു. എല്ലാവരും ഓടിക്കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുറച്ച് ദിവസത്തിന് ശേഷം അച്ചാച്ചൻ്റെ കൈ കാലുകൾ തളർന്നുപോയി. പിന്നെ അച്ചാച്ചന് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാ കാര്യവും ഇരുന്ന് നെരുങ്ങിക്കൊണ്ടായിരുന്നു നടത്തിയിരുന്നത്. അന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരു പതിനെട്ടോ വയസ്സ് കാണും. അമ്മയുടെ ആങ്ങള ഓപ്പയ്ക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സ് കാണും. അങ്ങനെ എൻ്റെ അച്ചാച്ചനെ അറിയുന്നവരെല്ലാവരും കമ്പനിയിൽ ഒരു മീറ്റിംഗ് കൂടി അച്ചാച്ചൻ്റെ മകല മകനായ വേലായുധന് ഈ ജോലി കൊടുക്കണമെന്നുള്ളത് ചർച്ച ചെയ്ത് ആ ജോലിക്ക് വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്ത് എൻ്റെ അമ്മാവന് ആ ജോലി ലഭിച്ചു. പിന്നീട് അമ്മാവൻ്റെ ആ ജോലിയിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലായി. കാരണം അച്ചാച്ചനെ ചികിത്സിക്കണം, മരുന്ന് വേണം, കുടുംബം കഴിയണം. അപ്പം എൻ്റെ അമ്മ ആ പതിനെട്ടാം വയസ്സിൽ മറ്റുള്ളവർ വീട്ടിൽ ജോലിക്ക് വേണ്ടി, വീട്ടു ജോലിക്ക് വേണ്ടി പോയി. തൃശ്ശൂർ പേര് കേട്ടൊരു സ്വാമി, സ്വാമി എന്ന് പറഞ്ഞ പട്ടന്മാരാണ്, അവരെ സ്വാമി എന്നാണ് വിളിക്കുക. അവർക്ക് ഹോട്ടലുണ്ട്, അവർക്ക് സിനിമയിൽ ഉള്ളവരായിട്ട് ബന്ധമുണ്ട്. എം എൻ നമ്പ്യാർ, രാഗിണി പൽപ്പിനി, അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് ബന്ധമുള്ളവരാണ്. അവർ തൃശ്ശൂർ വന്ന സ്വാമിയുടെ വീട്ടിലാണ് തങ്ങുക. സ്വാമിക്ക് ഒരു ഹോട്ടലുണ്ട്. അങ്ങനെ ആ ഹോട്ടലിലേക്ക് വേണ്ട സഹായത്തിനൊക്കെ ഈ അമ്മ ജോലിക്ക് പോയി. അപ്പം അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടും അമ്മയുടെ ഓപ്പയ്ക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടും കുടുംബം മുന്നോട്ട് പോയി. അപ്പോൾ എൻ്റെ അമ്മയുടെ ആങ്ങളയ്ക്ക്, അതായത് എൻ്റെ അമ്മാവിന് ഒരു സുഹൃത്തിനെ കിട്ടി. അദ്ദേഹത്തിന് ആരുമില്ല. അദ്ദേഹത്തിൻ്റെ പേര് കുമാരൻ. അദ്ദേഹം തൃശ്ശൂർ പേര് കേട്ട ഒരു മുതലാളി മുതലാളിയുടെ കീഴിൽ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വീട്, എൻ്റെ ഈ കുമാരന് വീടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ മുതലാളിയുടെ മുതലാളിയുടെ വീട്ടിലൊരു ഓഫീസ് റൂമിലാണ് അവർ കഴിഞ്ഞിരുന്നത്. ഭക്ഷണമെല്ലാം മുതലാളിയുടെ വീട്ടിൽ നിന്നും കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അമ്മാവൻ വീട്ടിലേക്ക് കുമാരനെ വിരുന്നിന് വിളിച്ചു. അതായത് അമ്മാവൻ്റെ സുഹൃത്തായ കുമാരനെ വിരുന്നിന് വിളിച്ചു. അവിടെ വെച്ച് മീനാക്ഷി എന്ന എൻ്റെ അമ്മയെ കണ്ടുമുട്ടി.
അദ്ദേഹത്തിന് എൻ്റെ അമ്മയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അത് എൻ്റെ അമ്മാവനോട് പറഞ്ഞു. അമ്മാവൻ വീട്ടിൽ വന്ന് അമ്മയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. എല്ലാവർക്കും തൃപ്തിയായി. അങ്ങനെ അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഗുരുവായൂർ വെച്ചായിരുന്നു വിവാഹം. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് സ്വർണ്ണാഭരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മ ജോലിക്ക് പോകുന്നത് അമ്മയാർ, അതായത് വട്ടന്മാരെ അമ്മയാരെന്നാണ് അമ്മമാരെ പറയുക. അങ്ങനെ അമ്മയാരുടെ കുറച്ച് ആഭരണങ്ങൾ എൻ്റെ അമ്മയെ അണിയിച്ച് ഗുരുവായൂർ കൊണ്ട് താലി കെട്ടി കൊണ്ടുവന്നു. അപ്പം എൻ്റെ അച്ഛൻ തിരുടനാണോ എന്നൊരു സംശയം അവർക്ക്. അപ്പം അവർ പോകുന്നതോടുകൂടി ആഭരണങ്ങളെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി. പിന്നെ വിവാഹം കഴിഞ്ഞ ശേഷം അമ്മ അവിടെ തന്നെ ജോലിക്ക് പോയി. എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്നെ പോലെയാണ്, നല്ല ഉയരവും നിറവും എല്ലാം എന്നെ പോലെയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എൻ്റെ അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ചെന്ന് ഇടപെടാറില്ല. നേരെ ജോലി സ്ഥലത്തേക്ക്, അവിടുന്ന് നേരെ വീട്ടിലേക്ക്. എൻ്റെ അച്ഛന് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കുഞ്ഞ് റേഡിയോ കാണും. ഇതിലുള്ള ചലച്ചിത്ര ഗാനങ്ങളും വാർത്തകളും കേട്ടുകൊണ്ട് നടക്കുക എന്നല്ലാതെ വേറെ അവിടെ എന്ത് നടന്നാലും അതിലേക്ക് എത്തിച്ചു നോക്കാൻ എൻ്റെ അച്ഛൻ പോയിരുന്നില്ല.
കൊണ്ടുവന്നത് എന്നെ ഭാര്യയായിട്ട്. ഭാര്യ, നിനക്കതിന്റെ അർത്ഥം അറിയില്ല.
അങ്ങനെ
എനിക്ക് മനസ്സിലാവില്ല.
ജീവിതം മുന്നോട്ട് പോയി.
ഞാൻ കുഞ്ഞായിട്ട് സന്തോഷായിട്ട്
അങ്ങനെ ഇരിക്കുമ്പോൾ
പക്ഷേ ഇത് മാത്രം ഞാൻ സഹിക്കില്ല.
അമ്മാവനൊരു കല്യാണാലോചന വന്നു. അവിടെ ഒരു അമ്മയും മകളും മാത്രമേ ഉള്ളൂ.
എന്റെ ജാതകം.
അങ്ങനെ അമ്മാവൻ വിവാഹം കഴിച്ച്, അതായത് അമ്മയുടെ ആങ്ങള ഓപ്പ വിവാഹം കഴിച്ച് അവിടെ താമസമാക്കി. അതായത് ആനക്കല്ല് പെരിഞ്ചേരി, തൃശ്ശൂർ ഒല്ലൂരിൽ നിന്നും പോയിട്ട് ആനക്കല്ല് പെരിഞ്ചേരിയിൽ അങ്ങനെ അവിടെ അദ്ദേഹം താമസമാക്കി. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് തൃശ്ശൂർ പൂങ്കുന്നം സീതാറാം മില്ല് കമ്പനിയുടെ അവിടെയാണ് ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മയും അച്ഛനും അമ്മയുടെ അച്ഛനും അമ്മയായിട്ട് ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോകട്ടെ. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ളത് പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ ഓരോന്നും കാണുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.